ഇന്നിപ്പം വെള്ളിയാഴ്ച ദിവസമാണല്ലോ. അപ്പോൾ ഒരു ബീഫിന്റെ കറിയൊക്കെ വെക്കാൻ വിചാരിച്ചാണ്ട് അങ്ങാടിക്ക് ഇറങ്ങിയപ്പം ആരോ പറഞ്ഞ് നമ്മൾ അഷ്റഫ് ബായിന്റെ അടുത്ത് നല്ല പോത്തിന്റെ ഇറച്ചി വിൽക്കണുണ്ട്, നല്ല നാടൻ പോത്തിന്റെ ഇറച്ചിയാണെന്ന്. അത് കേട്ടപ്പോൾ ഞാനൊന്ന് പോയി നോക്കി. പോയി നോക്കും, വളരെ ശരിയാണ്, നല്ല നാടൻ ബീഫ് അവിടെ വിൽക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ച്. അതുപോലെ മറ്റു കല്യാണ പരിപാടികളോ ആഘോഷ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറഞ്ഞാലും അവിടെ നല്ല നാടൻ ബീഫ് കിട്ടും. ഇതിന്റെ ലൊക്കേഷൻ കിടക്കണത് നമ്മളെ വെള്ളേരി ചമ്പാപ്പറമ്പ് റോട്ടിലാണ്. ചമ്പാപ്പറമ്പക്ക് റോട്ടിന് പോകുന്നത് കല സ്കൂളിന് അടുത്ത് ആണ് ഇതിന്റെ ലൊക്കേഷൻ ഉള്ളത്. അപ്പം നല്ല നാടൻ ബീഫൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അഷ്റഫ് ഭായിന്റെ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക്.